ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് മക്കളെ വിശേഷങ്ങൾ? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുക കേട്ടോ. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സൂപ്പർ മഴയൊക്കെ കിട്ടി തണുത്ത് വിറങ്ങലിച്ചിങ്ങനെ നിൽക്കുകയാണ് അല്ലേ. എന്തായാലും മഴ പെയ്യട്ടെ. മഴ പെയ്യേണ്ട സമയത്ത് മഴ പെയ്യണം, വെയിൽ വരേണ്ട സമയത്ത് വെയിൽ വരണം, മഞ്ഞ് വരേണ്ട സമയത്ത് മഞ്ഞും വരണം. എല്ലാം നമ്മളെ പ്രകൃതിക്ക് അനുകൂലമായിട്ട് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണേ. അപ്പം നമ്മൾ പറമ്പിലേക്കൊക്കെ ഇറങ്ങിയപ്പോഴേ നല്ല മൈലാഞ്ചി കണ്ടപ്പം എടുത്ത് കൊണ്ടുവന്ന് ഊരി വെച്ചിട്ടുണ്ട്. അരിച്ചിടാൻ പറ്റുമോ ഇല്ലെന്നൊന്നും ചിന്തിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും അത് ഫ്രിഡ്ജിലേക്ക് കുറച്ച് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം തെഴുത്ത് വന്ന് കണ്ടപ്പോഴാണ് ഇടാന്ന് വിചാരിച്ചതാണ്. അപ്പം നമ്മൾ റൈസ് കുക്കർ നിങ്ങൾക്ക് ഉപയോഗമുള്ളതാണോ ഉപയോഗമില്ലാത്തതാണോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ഉപകാരമുള്ളവർ ഒന്ന് ഉപകാരമുള്ള സാധനമെന്ന് പറയണം കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ എവിടെയെങ്കിലും പോകാനുള്ള ദിവസങ്ങളിൽ മാത്രമേ ഇത് നല്ല ഉപകാരമായിട്ട് തോന്നലുള്ളൂ കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ റൈസ് കുക്കറിൽ ചോറ് വെച്ച് കഴിക്കുന്നത് അത്ര ശരീരത്തിന് ഗുണം ചെയ്യൂല കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകാനുള്ള ദിവസം നമ്മളെ പണിയൊക്കെ പെട്ടെന്ന് തീർക്കണമെങ്കിൽ റൈസ് കുക്കർ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ നമ്മളെ ശരീരത്തിനോട് നമുക്ക് എന്താ പറയുക ചീറ്റ് ചെയ്യാം കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല അല്ലേ എപ്പോഴെങ്കിലൊക്കെ. അപ്പോൾ ഇന്ന് എന്തായാലും എനിക്കൊരു സ്ഥലം എന്ന് വെച്ചാൽ മോളെ സ്കൂളിലൊക്കെ ഒന്ന് പോകാനുണ്ട് കേട്ടോ. പത്താം ക്ലാസ് ആയതുകൊണ്ട് നേരത്തെ കറക്റ്റ് ടൈമിന് തന്നെ എത്തണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് നേരം വെളുത്ത് എണീറ്റ ഉടനെ മൈലാഞ്ചി അവിടെ ഊരി ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ റൈസ് കുക്കറൊക്കെ ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഒരിക്കലും റൈസ് കുക്കർ കഴുകരുത് കേട്ടോ. വെള്ളം ഉപയോഗിച്ച് കഴുകിയാൽ അതിൻ്റെ ചൂടൊക്കെ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമ്മൾ അധികം ഉപയോഗിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നല്ലോണം പൊടിപടലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തുടച്ച് മാറ്റി നമ്മൾ റൈസ് കുക്കറിൻ്റെ ചെമ്പിലൊക്കെ വെള്ളം നിറക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് ആയിരിക്കും ഇത്രയും വെള്ളം വെക്കണം കേട്ടോ. വെള്ളം കുറഞ്ഞു പോയാലാണ് നമുക്ക് ബുദ്ധിമുട്ട് വരിക. വെള്ളം കറക്റ്റായിട്ട് നമ്മൾ ചോറ് വെന്ത് കഴിഞ്ഞാൽ ചോറിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ. എന്നാലാണ് നല്ല സൂപ്പർ ചോറ് കിട്ടുള്ളൂ. അല്ലാതെ വെള്ളം കുറഞ്ഞു പോയാൽ ആ ചോറ് പെട്ടെന്ന് കേടും വരും കേട്ടോ. അപ്പോൾ വെള്ളത്തോടൊക്കെ വേണം നമ്മൾ റൈസ് കുക്കറിൽ ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിന്ന് രാവിലെ പത്തിരി നല്ല മുരിങ്ങയിലക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ മോന് ക്ലാസ്സില്ല, ഓനിന്ന് ബന്ദുള്ള ഇന്നലത്തെ വീഡിയോ കേട്ടോ, അത് ബന്ദുള്ളതുകൊണ്ട് ഓന് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഓന് രാവിലത്തെ പത്തിരി മുരിങ്ങയിലക്കറി ഒന്നും വേണ്ട. അപ്പോൾ ഓന് വെറൈറ്റി ഫുഡ്, അമേരിക്കൻ ഫുഡ് എന്ന് പറഞ്ഞ് കഴിക്കട്ടെ. എന്താ കഴിക്കുന്നതെന്ന് വെച്ചാൽ മാങ്ങയും പഴം പുഴുങ്ങിയതും കോഴിമുട്ടയാട്ടോ കഴിക്കുന്നത്, പാൽച്ചായ. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ. അപ്പോൾ ഓനത് കഴിക്കട്ടെ. അപ്പോൾ നമുക്ക് നമ്മളെ പരിപാടിയിലേക്കൊക്കെ കിടക്കട്ടോ. അപ്പോൾ ഒരു അടിപൊളി വെറൈറ്റി മത്തനാട്ടോ കിട്ടിയത്. അപ്പോൾ നമ്മൾ എന്തരി അടുപ്പത്തുണ്ടായാലും ചുടുവെള്ളം കൊണ്ട് കഴുകൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ എനിക്കത് കഴുകിയിട്ടില്ലെങ്കിലും ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് ചുടുവെള്ളമൊക്കെ എടുത്തിട്ട് നമ്മൾ അരിയൊക്കെ കഴുകിയിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ഗ്ലാസ് അരിക്ക് കറക്റ്റ് വെള്ളം കേട്ടോ. അത് വെന്ത് കഴിയുമ്പോൾ ചോറിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്നും കൂടെ മുകളിലായിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. വെള്ളം വെള്ളം കുറഞ്ഞു പോവേ ചെയ്യരുത് കേട്ടോ റൈസ് കുക്കറിൽ വെക്കുമ്പോൾ. എനിക്ക് കുക്കറിനേക്കാളും ഒന്നും കൂടെ ഉപയോഗം തോന്നുന്നത് നമ്മളെ റൈസ് കുക്കറാണ് കേട്ടോ. കുക്കറിലാകുമ്പോൾ വിസിലടിഞ്ഞ് അതിൻ്റെ പുറത്തു കൂടെ ഒക്കെ ഇങ്ങനെ ഒലിച്ച് ചാടൊക്കെ ചെയ്യും കേട്ടോ. അത് അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല.
നല്ല ചോറുമായിരിക്കും കേട്ടോ. റേഷൻ അരി വരെ ഞാൻ റൈസ് കുക്കറിൽ വെക്കലുണ്ട് കേട്ടോ. ഒരു കാ മണിക്കൂർ കണക്കാട്ടോ റൈസ് കുക്കറിൽ റേഷൻ അരി ചോറ്. ഇത് കറക്റ്റ് ഒരു മണിക്കൂർ കേട്ടോ. അപ്പോൾ ഞാൻ റൈസ് കുക്കറിൽ ചോറ് വെക്കാൻ എവിടെയെങ്കിലും പോകാൻ ഉള്ള ദിവസം റൈസ് കുക്കർ ചോറ് വെക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ അടുക്കളയിലത്തെ കംപ്ലീറ്റ് പണികളും തീർന്ന് കിട്ടണം. അങ്ങനെ കേട്ടോ ഇതിന്റെ കണക്ക്. അപ്പോൾ സമയം ഒരു ഒമ്പത് മണിയായിട്ടുള്ളൂ കേട്ടോ. അപ്പോഴൊക്കെ ഞാൻ അരിയൊക്കെ അതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെറൈറ്റി മത്തന്റെ ഉള്ളിലെ സ്ഥിതി എന്താണെന്ന് അറിയാൻ വേണ്ടി ഇതാ മുറിച്ച് നോക്കിയപ്പോൾ നല്ല മത്തനാട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഇത് മൺപയറോട്ടിട്ട് ഒരു കറി വെക്കാമെന്ന് കേട്ടോ. അപ്പോൾ രാവിലെ മോള് സ്കൂളിലേക്ക് ചോറൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പത്താം ക്ലാസ് ആയതുകൊണ്ട് ഓൽക്ക് ബന്ധമൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. വിദ്യാഭ്യാസ ബന്ധമുണ്ടല്ലോ. അപ്പോൾ ഓരോ സ്കൂളെന്ന് വെച്ചാൽ ഭയങ്കര സ്ട്രിക്റ്റാണ് കേട്ടോ. എന്താ വെച്ചാൽ സമരക്കാർക്കും സമരക്കാർ വന്നാലും വിടാൻ കുറച്ച് സമയം എടുത്തിട്ടൊക്കെ ഓല് വിടുള്ളൂ. അങ്ങനെ പെട്ടെന്നൊന്നും വിടൂല കേട്ടോ. ഗേൾസ് ഹൈ സ്കൂളാണ്, ഹയർ സെക്കൻഡറി കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ തെളിച്ച് വന്ന് അരിയൊക്കെ ഇട്ട് അരി ഇട്ടിട്ട് മൂന്നാല് പ്രാവശ്യം ഒന്ന് വെട്ടി തിളച്ചതിന് ശേഷം മാത്രമേ ഞാൻ ഇറക്കി വെക്കലുള്ളൂ കേട്ടോ. ഒരു മൂന്നാല് ആവിയും പുകയൊക്കെ ഒന്ന് ഇങ്ങനെ പോയിക്കോട്ടെ, എന്നിട്ടൊക്കെ ഇറക്കി വെക്കുക. അതായിരിക്കും നമ്മുടെ ശരീരത്തിനൊന്നും കൂടെ നല്ലത് കേട്ടോ. തിളച്ചപാട് ഇറക്കി വെക്കുമ്പോൾ അതിന്റെ ആ ഒരു ഒരു അരിക്കൊരു സ്മെല്ലുണ്ടാവുമല്ലോ, ആ സ്മെല്ലൊക്കെ ഒന്ന് പറന്ന് പോയിക്കോട്ടെ. എന്നിട്ട് ഇതിലേക്ക് ഇറക്കിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അപ്പോഴേക്ക് നമ്മളെ മത്തനൊക്കെ മുറിച്ച് റെഡിയാക്കി വെക്കുക. അതുപോലെ ഞാൻ രാവിലെ മോക്ക് സ്കൂളിലേക്ക് ചോറും വൻപയറാട്ടോ ഉപ്പേരി ഓണാക്കി കൊടുത്തതിനു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് കുറച്ച് ബാക്കിയുണ്ട്, അപ്പോൾ അത് മതി, ഇനി വേറൊരു വൻപയർ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനത്തെ പച്ചക്കറിയൊക്കെ വെക്കുമ്പോൾ കുറച്ച് വെച്ചാൽ മതി കേട്ടോ. രാത്രിയൊന്നും ചോറൊന്നും കഴിക്കാത്ത വീടാട്ടോ നമ്മളെ വീടെന്ന് പറഞ്ഞാൽ ചപ്പാത്തിയാണ്. അപ്പോൾ പിന്നെ ഉച്ചക്ക് മാത്രം മതി. അപ്പോൾ കുറച്ച് തന്നെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ മത്തന് പകുതി എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുക്കറൊന്നും കഴുകാനൊന്നും നിന്നില്ല കേട്ടോ. അതിലേക്ക് തന്നെ നമ്മൾ മത്തനൊക്കെ മുറിച്ചിട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പിട്ട് ഒന്ന് ഒരു രണ്ട് വിസിലിന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സൂപ്പർ കറി കേട്ടോ ഇങ്ങനെ വെച്ചാൽ. അപ്പോൾ മത്തൻ നമ്മുടെ ശരീരത്തിന് എത്രയോ നല്ലതാട്ടോ. മത്തനിൽ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടെന്നാണ് പറയുന്നത്. മത്തൻ ഏറ്റവും നല്ലതാണ് കറി വെച്ച് കഴിക്കുന്നതും. പിന്നെ എന്താ പറയുക, ഉപ്പേരി താളിപ്പാക്കിയാലും ഒക്കെ നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ മത്തന് നമുക്കൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതുപോലെ എന്റെ വീഡിയോ കുറച്ച് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണെങ്കിൽ ഒരു ലൈക്കും കൂടെ സബ്സ്ക്രൈബോ കമൻറ്റോ ഒന്ന് ഷെയറും ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് ലൈക്ക് തീരെയില്ല കേട്ടോ. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറന്നു പോകാണോ എന്നൊരു സംശയമുണ്ട്. കാണുന്നവർക്ക് ഒരു ലൈക്ക് തരാൻ എന്താണാവോ മടി. എന്തായാലും മടിക്കാതെ ഒരു ലൈക്ക് തരണം കേട്ടോ എല്ലാ കൂട്ടുകാരും. അപ്പോൾ നമുക്ക് മീനൊന്നും ഇല്ല കേട്ടോ, കുറേ ബീഫൊക്കെ തിന്നില്ലല്ലേ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അത് പച്ചക്കറിയാണ്. അപ്പോൾ അത് കുറച്ച് സോയാബീൻ എടുത്ത് വെള്ളത്തിലിട്ടുണ്ട്. എനിക്ക് വലിയ ഇഷ്ടമുള്ള സംഭവമല്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ കേട്ടോ സോയാബീനൊക്കെ പൊരിച്ചെടുക്കുക. സോയാബീൻ ഓവർ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മുങ്ങി പൊരിയുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടൂല. പൊതുവേ ഞാൻ അതിനോട് ഇഷ്ടപ്പെടാത്ത ആളാട്ടോ കഴിക്കാൻ സോയാബീനെ. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചിരകി വെച്ച്. അപ്പോൾ നമ്മൾ ഓരോരോ പണികൾ ഒരുക്കി ഒരുക്കി വെക്കുമ്പോൾ അടുത്ത ഇന്ന പണി നമ്മൾ മനസ്സിൽ കരുതണം കേട്ടോ. എന്നാലും നമ്മൾ വിചാരിച്ച ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് കഴിച്ചിലാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് അടുക്കളയിൽ നിന്ന് കഴിച്ചിലാവാൻ വെച്ചാൽ ബാക്കി ക്ലീനിങ്ങും തിരുമ്പലും എല്ലാം പെടും കേട്ടോ അതിൽ ഈ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അരമണിക്കൂറാണ് ഞാൻ ഭക്ഷണത്തിന് കണക്കാക്കിയത്. അരമണിക്കൂർ നമ്മളെ ക്ലീനിങ്ങും കുറച്ച് തിരുമ്പാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മത്തൻ കറി എങ്ങനെ വെക്കാൻ നോക്കട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ കുറച്ച് പെരുംജീരകവും കുറച്ച് നല്ല ജീരകവും കുറച്ച് നാടൻ കരിവേപ്പിലയും കുറച്ച് ചെറിയുള്ളി ഇട്ടിട്ട് നന്നാക്കി മൂപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എത്രത്തോളം തേങ്ങ വേണമെന്ന് വെച്ചാൽ അത്രത്തോളം ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന സംഭവമാണ് നമ്മളെ നാടൻ ചീരാമുളകില്ലേ, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ തേങ്ങ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വറുത്തെടുക്കട്ടെ. സാമ്പാറിന് വറുക്കുന്നത് പോലെ തന്നെ വറുത്തെടുക്കണം, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ പച്ച തേങ്ങ അരക്കുന്നതിൽ ഒന്നും കൂടെ ടേസ്റ്റ് കിട്ടുക ഇങ്ങനെ വെക്കുമ്പോഴാട്ടോ. നമുക്ക് മീനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കുമ്പോൾ ഈ ഒരു കറി കൂട്ടി ഉഷാറായിട്ട് ചോറ് തിന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സോയാബീനൊക്കെ ഞാൻ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമ്മൾ തേങ്ങ ഒന്നെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമുക്ക് മഴക്കാലമാണ്. അപ്പോൾ മഴക്കാലമാകുമ്പോൾ നമ്മളെ വീട്ടിലെ പെണ്ണുങ്ങൾ വെള്ളം കുടിക്കാനൊക്കെ വളരെ പിറകോട്ടായിരിക്കില്ല. അതൊന്നും ചിന്തിക്കരുത് കേട്ടോ. വെള്ളം വേണമെങ്കിലും വേണ്ടെങ്കിലൊക്കെ കുറച്ച് തിളപ്പിച്ച വെള്ളം അവിടെ മാറ്റി വെക്കുക. അപ്പം ഞാൻ ജീരക വെള്ളം കേട്ടോ കുടിക്കുന്നത്. ഞാൻ മഴ പെയ്താലും വെള്ളം കുടിക്കൊന്നും ഒരു മാറ്റവും വരുത്തൂല കേട്ടോ, വെള്ളം കുടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് പയറൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഉപ്പേരിക്കാണ്. അപ്പം നമ്മളെ തേങ്ങ ഒക്കെ ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം നമ്മൾ മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകാനൊക്കെ ഉള്ള ദിവസം നമ്മൾ ഒരു പാത്രത്തിൽ തന്നെ കഴിയുന്നതും എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഞാനിതാ നമ്മളെ തേങ്ങ വറുത്തതിൽ തന്നെ കഴുകിയിട്ട് അതിൽ പയറുപ്പേരി വെച്ച്, അതുപോലെ കുക്കറിൽ രാവിലെ മൂക്കുണ്ടാക്കിയ കുക്കറിൽ തന്നെ കറിയും വെച്ച്. അപ്പം നമുക്കങ്ങനെ ആകുമ്പോൾ ഒരുപാട് പാത്രങ്ങൾ കഴുകാനും കുറയും കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഉച്ച രാവിലെ വെച്ച പാത്രം കഴുകി വെച്ച് പിന്നെ ഉച്ചക്ക് വേറെ എടുക്കുമ്പോഴൊക്കെ നമുക്ക് ഒരുപാട് സമയം പോകും. സമയം ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ സമയമില്ലാത്ത സമയത്ത് ചെയ്യുന്ന ഓരോരോ നമ്മളെ മടി പിടിച്ച പരിപാടികളാട്ടോ അതൊക്കെ. നമ്മളെ പാത്രത്തിലിട്ട് തന്നെ കുറച്ച് വെളുത്തുള്ളി നന്നാക്കി ചതക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ സോയാബീനിലേക്കാണ് നല്ലോണം നരഞ്ഞ മാതിരി ആയിക്കോട്ടെ. അപ്പോൾ നമ്മളെ സോയാബീനൊക്കെ തിളച്ച വെള്ളത്തിലിട്ടതിന് ശേഷം നന്നാക്കി പിഴിഞ്ഞ് മൂന്നാല് പ്രാവശ്യം കഴുകി എടുത്തിട്ട് ഇതാ പിഴിഞ്ഞ് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തേക്കണം. പിന്നെ നമ്മൾ സാധാരണ മീൻ പെരട്ടൂല, അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പെരുംജീരകപ്പൊടിയും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കുറച്ച് അരിപ്പൊടി ഇട്ട്, നമ്മളെ പത്തിരിപ്പൊടിയില്ലേ, കുറച്ചൊരു പേരിന് മാത്രം ഇട്ടാൽ മതി. അതുകൊണ്ട് നന്നാക്കി പുരട്ടി അവിടെ മാറ്റി വെക്കുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ, എനിക്ക് മാത്രമേ ഇഷ്ടമില്ലാത്തുള്ളൂ. എനിക്കിതിനോട് തീരെ താല്പര്യമില്ല കേട്ടോ സോയാബീൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ കുരുമുളക് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മീൻ പൊരിച്ചതായാലും പിന്നെ കുരുമുളകായാലും ഒക്കെ. അതുപോലെ നമ്മൾ വെള്ളം ഒഴിക്കുന്നതിന് പകരം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയെങ്കിലും ബീഫും ഇറച്ചിയും മീനൊക്കെ കഴിച്ച് എപ്പോഴെങ്കിലൊക്കെ അതൊന്നും ഇല്ലാണ്ട് നമുക്കൊരു പച്ചക്കറി മാത്രം വെച്ച് തിന്നാനും ഒരു പൂതി വരും അല്ലേ. മനുഷ്യന്മാരെ പൂതി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ആഗ്രഹങ്ങളാട്ടോ. ഓൽക്ക് എത്ര ഓരോരോ ആഗ്രഹങ്ങൾ. ഇന്ന് ചിലപ്പോൾ നമ്മൾ പച്ചക്കറി കഴിച്ചിട്ടുണ്ടെങ്കിൽ നാളെ വിചാരിക്കും ഒരു ബീഫ് കിട്ടിയില്ലെങ്കിൽ, പിന്നെ വിചാരിക്കും ഒരു ചിക്കൻ കിട്ടിയില്ലെങ്കിൽ, അങ്ങനെ അങ്ങനെ പല പല മോഹങ്ങളാട്ടോ നമ്മൾക്ക്. മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ മോഹങ്ങളും എന്താ പറയുക മോഹങ്ങളൊന്നും മാറ്റി വെക്കുന്ന ആളുകളല്ല കേട്ടോ. പിന്നെ സ്വപ്നങ്ങൾ, സ്വപ്നം നമുക്ക് ഇങ്ങനെ കാണുന്നതിന് ഒരു ചിലവുമില്ലല്ലേ. സ്വപ്നം നമ്മൾ കുന്നോളം കാണണം കേട്ടോ. എന്നാൽ നമുക്ക് ചെറുതായിട്ടുണ്ടെങ്കിൽ അത് എത്തിച്ചേരാതിരിക്കില്ല. ഒരുപാട് സ്വപ്നങ്ങൾ കാണണം. അപ്പോൾ ഞാൻ ഇതാ നല്ല വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് പുരട്ടുമ്പോൾ നല്ല സ്മെല്ലാട്ടോ, മീനായാലും സോയാബീനായാലൊക്കെ. അപ്പോൾ നമ്മളെ മത്തനൊക്കെ രണ്ട് വിസിലിന് വേവിച്ചെടുത്തിട്ട് ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ഉടച്ചെടുത്തതിന് ശേഷം നമ്മളെ മൺപയറും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോഴേക്ക് നമ്മളെ മിക്സിയിൽ ഞാൻ ഇട്ട് കൊണ്ടുവന്നതൊക്കെ നന്നാക്കി ഫൈനാക്കി അടിച്ച് കൊണ്ടുവന്നിന് കേട്ടോ. അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചിട്ടിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ സൂപ്പർ നമ്മളെ മത്തൻ കറി റെഡി ആട്ടോ. അപ്പോൾ ചിലർ ഇതിൽ വെറും നല്ല ജീരകം മാത്രം അരക്കുന്നവർ, അപ്പോൾ രണ്ടും കൂടെ കുറച്ചീച്ചിട്ട് അരക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ നല്ല ജീരകം മാത്രമേ അരക്കൽ, പക്ഷേ ഇതൊന്ന് വെറൈറ്റിക്ക് ചെയ്ത് നോക്കിയതിന് അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാടൻ കറിവേപ്പിലയിട്ടൊന്ന് തിളച്ചതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ നമ്മളെ വൻപയർ എരിശ്ശേരി എന്നോ എന്താ അപ്പോൾ ഇതിന് പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ വേണ്ടിയിട്ട് നമ്മൾ സോയാബീനൊക്കെ കുറച്ച് എണ്ണയിൽ പൊരിച്ചെടുക്കണമെങ്കിൽ ഒന്നുകിൽ നോൺ സ്റ്റിക്ക് അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി. അലൂമിനിയത്തിൽ ഒരിക്കലും നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് നാടൻ കറിവേപ്പിലയിട്ട് നമ്മൾ സോയാബീൻ മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. ഇട്ട് കൊടുത്ത് ഇതിലൊരു വെള്ളത്തിൻ്റെ അംശം വരില്ല. ആ അംശം വറ്റി തുടങ്ങിയതിന് ശേഷം നമുക്ക് തീ ഒന്ന് സിമ്മിലാക്കിയിട്ടിട്ട് ഇളക്കി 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 ഇങ്ങനെ നല്ല ക്രിസ്പിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് പൊരിക്കുമ്പോൾ അതൊരു ടേസ്റ്റ് വേറെ ആയിരിക്കും, ഇതൊരു ടേസ്റ്റ് വേറെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ അധികം സോയാബീൻ പൊരിക്കൽ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു രസം തോന്നലുണ്ട് കഴിക്കുന്ന മക്കൾക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും അതവിടെ ആകുമ്പോഴേക്ക് നമുക്ക് അടുത്ത പരിപാടികളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ നല്ല പുറത്ത് നല്ല തിമിർത്ത മഴ തന്നെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ഒന്നും കൂടെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കരുത് കേട്ടോ. തുറന്നിട്ട് തന്നെ നമ്മൾ ക്രിസ്പി ആക്കി എടുക്കണം. അപ്പോൾ നമ്മളെ കറിവേപ്പിലൊക്കെ കൈ നമ്മളെ ഇതിൻ്റെ മുകളിൽ കുടുങ്ങിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് അതിൻ്റെ ഉള്ളിലോട്ട് ആക്കി കൊടുക്കട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാരെന്നോട് ചോദിച്ചിരുന്നു വാപ്പാക്ക് സുഖമുണ്ടോ, സുഖമൊന്നും പറയാനായിട്ടില്ല കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ ഒരാൾ വേണം എല്ലാത്തിനും. അപ്പോൾ എന്തായാലും ഞാൻ എന്താ പറയുക, എങ്ങനെ വീഡിയോ എടുക്കും എങ്ങനെ വീഡിയോ എടുക്കും എങ്ങനെ അപ്ലോഡ് ചെയ്യും എന്നൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് ഒരു വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരെ വീഡിയോ ഞാനിങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ എൻ്റെ സമയം അഡ്ജസ്റ്റൊക്കെ ചെയ്ത് ഞാൻ കാണലുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും എൻ്റെതും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചോറും കറികളൊക്കെ ആയി ഒരു മണിക്കൂറൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോഴേക്കിൻ്റെ പുറത്തുള്ള തിരുമ്പൽ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ടുള്ള ക്ലീനിങ് ആട്ടോ. എവിടെയെങ്കിലും പോകാനുള്ള ദിവസം നമ്മൾ ഡീപ്പ് ക്ലീനിങ്ങിനൊന്നും നിൽക്കരുത്. അപ്പോൾ നമ്മൾ വിചാരിച്ച ബസ്സും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടൂല കേട്ടോ. നമ്മളെ എനശ്ശേരി എന്നൊക്കെ പറഞ്ഞാൽ കുഗ്രാമാണ് കേട്ടോ. സമയത്തിന് ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയും ഉണ്ടാവില്ല, ഇങ്ങനെ നിൽക്കല്ലാതെ ഒരു രക്ഷയും ഉണ്ടാവില്ല. അപ്പോൾ സമയത്തിനേ ഉള്ളൂ ബസ്. അപ്പോൾ അതൊക്കെ നമ്മളെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അത് കഞ്ഞിക്കലത്തിൻ്റെ മുകളിലേക്കാട്ടോ ഞാൻ ഊറ്റുന്നത്. അപ്പോൾ നമ്മൾ കഞ്ഞിക്കലത്തിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വടിച്ച് കുത്തുമ്പോൾ വെള്ളം നല്ലോണം വാർന്നു പോകും കേട്ടോ. നമ്മൾ ചോറ് ഊറ്റൂല, കൊട്ടക്കൈയിലുകൊണ്ട് ഊറ്റുന്നതിലും ഒന്നും കൂടെ സൂപ്പറായിട്ട് വെള്ളം പോകുക ഇങ്ങനെയാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുക. അപ്പോൾ ഇതാ വെള്ളം കണക്കാക്കിയിട്ട് വെള്ളം ഉണ്ട്, ഇനി വേറെ ഒന്നും വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. അപ്പോൾ ഒരു ബിസ്മിയൊക്കെ ചൊല്ലി നമുക്ക് നമ്മളെ ചോറൊക്കെ ഊറ്റിയെടുക്കുക. അപ്പോൾ ഇതാ ഒരു മണിക്കൂർ കൊണ്ടാണ് കേട്ടോ ചോറും കറികളും തിരുമ്പലും പിന്നെന്താ അടുക്കള ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇനി കുളിക്കാനേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ റൈസ് കുക്കറിലെ ചോറൊക്കെ നമ്മൾ പുറത്തേക്ക് എടുത്താൽ നമ്മൾ റൈസ് കുക്കർ കഴുകുകയേ ചെയ്യരുത് കേട്ടോ. അന്നപ്പം തന്നെ നല്ല ഉൾഭാഗവും അതിന്റെ പുറമൊക്കെ ഒന്ന് തുടച്ചിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് കഴുകിയാൽ ഇതിന്റെ ചൂട് നഷ്ടപ്പെടുന്ന പറയുന്നത്. റൈസ് കുക്കറിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. നമ്മൾ മാവൊക്കെ അടിച്ച് തണുപ്പത്ത് പൊന്താ പൊന്താനൊരു പ്രയാസമായിരിക്കുമല്ലോ. അപ്പോൾ എന്താക്കാം, മാവടിച്ചതിലേക്ക് ഇറക്കി വെച്ചാൽ മതി എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട് ഒരു പ്രാവശ്യം. അപ്പോൾ എന്റെ വീഡിയോ ഒക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഞാൻ മോളെ സ്കൂളിലേക്ക് പോകാണ്. സ്കൂളിൽ പോയ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ എല്ലാവരോടും അസ്സലാമു അലൈക്കും. അതെന്റെ മോളെ ഫ്രണ്ടാണ് കേട്ടോ.